എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും psc masterന്റെ മറ്റു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് രണ്ടാമത്തെ ദിവസത്തെ psc bulletinലാണ് current affairs ആണ് ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത്. കഴിഞ്ഞ വീഡിയോ പകുതി വെച്ചൊന്ന് കട്ടായി, അപ്പോൾ ബാക്കി നമ്മൾ ഈ വീഡിയോയിലായിട്ട് ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ പത്ത് ക്വസ്റ്റ്യൻസ്, ആദ്യത്തെ പത്ത് ക്വസ്റ്റ്യൻസ് കഴിഞ്ഞ വീഡിയോയിലാണുള്ളത്. തൊഴിൽ വാർത്തയുടെ കൂടെയാണ് നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. psc bulletinലെ കറണ്ട് അഫെയർ ആണ്. അപ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കറണ്ട് അഫെയർ ആണ്, സ്കിപ്പ് ചെയ്യാതെ തന്നെ പഠിച്ചു പോവാം. മിന്നുമണി ഏത് കായിക മത്സരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മിന്നുമണി വയനാട്ടുകാരിയാണ്, വയനാട് മാനന്തവാടി സ്വദേശിയാണ്. അപ്പോൾ മിന്നുമണി ഏത് കായിക മത്സരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ക്രിക്കറ്റുമായി ബന്ധപ്പെട്ടതാണ്. അടുത്തിടെ ട്രാൻസ്ജെൻഡർ വിഭാഗത്തിന് നഴ്സിംഗ് മേഖലയിൽ സംവരണം ഏർപ്പെടുത്തിയ സംസ്ഥാനം. ട്രാൻസിങ് ട്രാൻസ്ജെൻഡർ വിഭാഗത്തിന് നഴ്സിംഗ് മേഖലയിൽ സംവരണം ഏർപ്പെടുത്തിയ സംസ്ഥാനമാണ് നമ്മുടെ സ്വന്തം സംസ്ഥാനമായ കേരളമാണ് ട്രാൻസ്ജെൻഡർ വിഭാഗത്തിന് നഴ്സിംഗ് മേഖലയിൽ സംവരണം അനുവദിച്ചത്. അടുത്തിടെ ഇന്ത്യൻ പൗരത്വം തിരികെ ലഭിച്ച ബോളിവുഡ് ചല ചലച്ചിത്ര നടനായ അക്ഷയ് കുമാർ ഏത് രാജ്യത്തെ പൗരത്വമാണ് സ്വീകരിച്ചിരുന്നത്? അതായത് ഇന്ത്യൻ പൗരത്വം തിരികെ ലഭിച്ച ബോളിവുഡ് ചലച്ചിത്ര നടനായിരുന്നു അക്ഷയ് കുമാർ. അതായത് അദ്ദേഹത്തിന് വേറൊരു രാജ്യത്തെ പൗരത്വം സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഇന്ത്യൻ പൗരത്വം പോയിട്ടുണ്ടായിരുന്നു. ഏത് രാജ്യത്തെ പൗരത്വമാണ് അക്ഷയ് കുമാർ നേടിയിട്ടുണ്ടായിരുന്നത്? കാനഡൻ പൗരത്വമാണ്. അപ്പോൾ അടുത്തിടെ ഇന്ത്യൻ പൗരത്വം തിരികെ ലഭിച്ച ബോളിവുഡ് ചലച്ചിത്ര നടനായ അക്ഷയ് കുമാർ ഏത് രാജ്യത്തെ പൗരത്വമാണ് സ്വീകരിച്ചതെന്ന് ചോദിച്ചാൽ ഏത് രാജ്യത്താണ്? കാനഡ. ഇന്ത്യയുടെ എ ഐ തലസ്ഥാനമായി പ്രഖ്യാപിക്കപ്പെട്ടത് ഇന്ത്യയുടെ എ ഐ തലസ്ഥാനമായി പ്രഖ്യാപിക്കപ്പെട്ടത് ഹൈദരാബാദാണ്. അപ്പോൾ ഇന്ത്യയുടെ എ ഐ തലസ്ഥാനം ഏതാണ്? ഹൈദരാബാദ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നാഷണൽ ഹെൽത്ത് കെയർ അവാർഡ് ലഭിച്ച കേരള സർക്കാർ പദ്ധതി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ national health care award national health care award ലഭിച്ച കേരള സർക്കാർ പദ്ധതിയാണ് ഏതാണ് കേരള സർക്കാർ പദ്ധതി? കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി, കാസ്പ് അല്ലേ? അപ്പോൾ കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിക്കാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നാഷണൽ ഹെൽത്ത് കെയർ അവാർഡ് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നാഷണൽ ഹെൽത്ത് കെയർ അവാർഡ് ലഭിച്ചത് എന്തിനാണ്? കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിക്കാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ശതാബ്ദി ആഘോഷത്തിന് തുടക്കം കുറിച്ച നാരായണ ഗുരുകുലത്തിന്റെ സ്ഥാപകൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എന്ത് ചെയ്തു? നാരായണ ഗുരുകുലത്തിന്റെ ശതാബ്ദി ആഘോഷത്തിന് തുടക്കം കുറിച്ചു. ആരാണ് ശതാബ്ദി സോറി നാരായണ ഗുരുകുലം സ്ഥാപിച്ചതെന്ന് ചോദിച്ചാൽ ആരാണ്? എല്ലാവർക്കും അറിയാരാ? നടരാജ ഗുരുവാണ്. നടരാജ ഗുരുവാണ് നാരായണ ഗുരുകുലം സ്ഥാപിച്ചത്. എത്രാമത്തെ വാർഷികമാണ്? ശതാബ്ദിയാണ് ആഘോഷിക്കുന്നത്. മാഗ്സസെ അവാർഡ് ജേതാവ് രവി കണ്ണൻ സേവനമനുഷ്ഠിച്ച Cachar cancer hospital and research centre ഏത് സംസ്ഥാനമാണ്? അപ്പോൾ മാഗ്സസെ അവാർഡ് ജേതാവാണ് ആര്? രവി കണ്ണൻ. അദ്ദേഹം സേവനമനുഷ്ഠിച്ച Cachar cancer hospital and research centre എവിടെയാണെന്ന് ചോദിച്ചാൽ ഏത് സംസ്ഥാനത്താണ്? അസാമിലാണ്. Cachar cancer centre hospital and research centre എവിടെയാണ്? അസാമിലാണ്.
മഹാരാഷ്ട്രയുടെ പ്രഥമ ഉദ്യോഗരത്ന പുരസ്കാരത്തിന് അർഹനായത്? മഹാരാഷ്ട്രയുടെ പ്രഥമ ഉദ്യോഗരത്ന പുരസ്കാരം ലഭിച്ചത് ആർക്കാ? മഹാരാഷ്ട്രയുടെ പ്രഥമ ഉദ്യോഗരത്ന പുരസ്കാരം രത്തൻ ടാറ്റയ്ക്കാണ് കിട്ടിയത്. ആർക്കാ കിട്ടിയത്? രത്തൻ ടാറ്റയ്ക്കാണ് മഹാരാഷ്ട്രയുടെ പ്രഥമ ഉദ്യോഗരത്ന പുരസ്കാരം കിട്ടിയത്. മണിപ്പൂർ കലാപ അന്വേഷണത്തിന് സുപ്രീം കോടതി നിയോഗിച്ച മൂന്നംഗ വനിതാ സംഘത്തിൽ ഉൾപ്പെട്ട മലയാളിയാണ് ആശാ മേനോൻ. ആരാണ്? ആശാ മേനോൻ. മണിപ്പൂർ കലാപ അന്വേഷണത്തിന് സുപ്രീം കോടതി എന്ത് ചെയ്തിട്ടുണ്ട്? മൂന്നംഗ വനിതാ സംഘത്തെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആ മൂന്നംഗ വനിതാ സംഘത്തിൽ ഒരു മലയാളി ഉണ്ട്. അവരുടെ പേരാണ് ആശാ മേനോൻ. ആരാണ്? ആശാ മേനോൻ. ഇന്ത്യയിലെ ആദ്യത്തെ three D printed post office കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് ഉദ്ഘാടനം ചെയ്തത് എവിടെയാണ്? Three D printed post office എവിടെയാണ്? ബാംഗ്ലൂരിലാണ്. നമ്മുടെ കേരളത്തിലെ ആദ്യത്തെ ത്രീ ഡി പ്രിന്റഡ് കെട്ടിടം ഏതാണ്? അമേസ് ട്വൻറ്റി എയ്റ്റ് ആണ് അല്ലേ? അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ three D printed post office വരുന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ അത് ബാംഗ്ലൂരിലാണ്. ആരാ ഉദ്ഘാടനം ചെയ്തത്? അശ്വിനി വൈഷ്ണവാണ്. ഇന്ത്യയിലെ അമ്പത്തിനാലാമത് ടൈഗർ റിസർവായി ധോൽപൂർ കരൗലി സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം. അപ്പോൾ ഇന്ത്യയുടെ അമ്പത്തിനാലാമത് ടൈഗർ റിസർവാണ് ധോൽപൂർ കരൗലി. ഏത് സംസ്ഥാനത്താണ്? രാജസ്ഥാനിലാണ്. ഇന്ത്യയിലെ അമ്പത്തിനാലാമത് കൈ ടൈഗർ റിസർവായ ധോൽപൂർ കരൗലി ഏത് സംസ്ഥാനത്താണെന്ന് ചോദിച്ചാൽ രാജസ്ഥാനിലാണ്. സംസ്ഥാനത്തിൻ്റെ ഔദ്യോഗിക നാമം എല്ലാ ഭാഷകളിലും കേരളം എന്നാക്കി മാറ്റാൻ കേന്ദ്രത്തോട് ആവശ്യപ്പെടുന്ന കേരള നിയമസഭയിൽ പ്രമേയം കേരള നിയമസഭയിൽ അവതരിപ്പിച്ചത് ആരാ? അതായത് സംസ്ഥാനത്തിൻ്റെ ഔദ്യോഗിക നാമം എല്ലാ ഭാഷകളിലും കേരളം എന്നാക്കി മാറ്റാൻ കേന്ദ്രത്തോട് ആവശ്യപ്പെടുന്ന പ്രമേയം കേരള നിയമസഭയിൽ അവതരിപ്പിച്ചത് ആരാന്ന് ചോദിച്ചാൽ ആരാണ്? പിണറായി വിജയനാണ്. ഓക്കെ, എന്ത് ചെയ്യണം? എല്ലാ ഔദ്യോഗിക നാമം എല്ലാ ഭാഷയിലും എന്താക്കണം? കേരളം എന്നാക്കണം എന്ന് വേണ്ടിയിട്ടൊരു പ്രമേയം അവതരിപ്പിച്ചു. അതിൻ്റെ അവതരിപ്പിച്ച ആളെ പേരാണ് പിണറായി വിജയൻ. നമുക്കറിയാം പിണറായി വിജയനാണ് എന്ത് ചെയ്തത്? ആ ഒരു പ്രമേയം അവതരിപ്പിച്ചത്. രചയിതാവിൻ്റെ നിര്യാണം കഴിഞ്ഞ് നാല് വർഷത്തിനു ശേഷം പ്രസിദ്ധീകരിച്ച Through the Broken Glass an Autobiography എഴുതിയത് ആര്? അപ്പം രചയിതാവ് മരിച്ച് നാല് വർഷത്തിന് ശേഷമാണ് എന്ത് Through the Broken Glass an Autobiography പ്രസിദ്ധീകരിക്കുന്നത്. ആരുടെയാണ്? ടി എൻ ശേഷൻ്റെയാണ്. ടി എൻ ശേഷൻ്റെയാണ് Through the Broken Glass an Autobiography. അദ്ദേഹം മരിച്ച് നാല് വർഷത്തിന് ശേഷമാണ് എന്ത് ചെയ്യുന്നത്? അത് പ്രസിദ്ധീകരിക്കുന്നത്. സിക്കിൾ സെൽ അനീമിയ രണ്ടായിരത്തി നാൽപ്പത്തേഴോടെ നിർമ്മാർജ്ജനം ചെയ്യാനുള്ള കേന്ദ്ര പദ്ധതിയുടെ ഉദ്ഘാടനം നടന്ന സംസ്ഥാനം. അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴിലാണ് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്. നൂറ് വർഷം നൂറാം വാർഷികമാകുമ്പോൾ രണ്ടായിരത്തി നാൽപ്പത്തേഴ്. ആ രണ്ടായിരത്തി നാൽപ്പത്തേഴോടുകൂടി എന്ത് ചെയ്യണം? സിക്കിൾ സെൽ അനീമിയ എന്ത് ചെയ്യണം? നിർമ്മാർജ്ജനം ചെയ്യാൻ വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാർ പദ്ധതി ഉദ്ഘാടനം ചെയ്തു. ഏത് സംസ്ഥാനത്താണ് പദ്ധതി ഉദ്ഘാടനം ചെയ്തതെന്ന് ചോദിച്ചാൽ മധ്യപ്രദേശിലാണ്. എവിടെ നിന്നാണ് തുടങ്ങിയ പദ്ധതി? മധ്യപ്രദേശിലാണ്. സിക്കിൾ സെൽ അനീമിയ രണ്ടായിരത്തി നാൽപ്പത്തേഴ് കൂടി നിർമ്മാർജ്ജനം ചെയ്യാൻ വേണ്ടിയിട്ട് പദ്ധ ഉദ്ഘാടനം ചെയ്ത പദ്ധതി എവിടെയാണ്? മധ്യപ്രദേശിലാണ്. ടൈം മാഗസിൻ്റെ കഴിഞ്ഞ നൂറ് വർഷത്തെ മികച്ച നൂറ് സിനിമകളിൽ ഉൾപ്പെട്ട ഏക ഇന്ത്യൻ ചലച്ചിത്രമാണ് പഥേർ പാഞ്ചാലി. ടൈം മാഗസിൻ്റെ നൂറ് വർഷത്തെ മികച്ച സിനിമകളിൽ നൂറ് സിനിമകളിൽ ഉൾപ്പെട്ട ഏക ഏക ഇന്ത്യൻ സിനിമയാണ് ഇത്, പഥേർ പാഞ്ചാലി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അടയാളം എൻ്റെ ആധാർ പദ്ധതിക്ക് തുടക്കം കുറിച്ച ജില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് അടയാളം എൻ്റെ ആധാർ പദ്ധതിക്ക് അല്ലെ അടയാളം എൻ്റെ ആധാർ പദ്ധതിക്ക് തുടക്കം കുറിച്ച ജില്ലയാണ് ഏത്? കണ്ണൂർ. അടയാളം എൻ്റെ ആധാർ പദ്ധതി തുടക്കം കുറിച്ച ജില്ല കണ്ണൂരാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സ്പെഷ്യൽ ഒളിമ്പിക്സിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഒരു സ്പെഷ്യൽ ഒളിമ്പിക്സിൽ ഇന്ത്യ നേടിയ ആകെ മെഡലുകൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സ്പെഷ്യൽ ഒളിമ്പിക്സിൽ ഇന്ത്യ നേടിയ ആകെ മെഡലുകൾ ഇരുന്നൂറ്റി രണ്ട് മെഡലുകൾ നേടി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എന്ത് ചെയ്തിട്ടുണ്ട്? ഒരു സ്പെഷ്യൽ ഒളിമ്പിക്സ് നടന്നിട്ടുണ്ട്. അതിൽ ഇന്ത്യ നേടിയ മെഡലുകൾ എത്രയാണ്? ഇരുന്നൂറ്റി രണ്ട്. കേന്ദ്ര വനിതാ ശിശുവികസന മന്ത്രാലയത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന child line in child line ഇനി മുതൽ ഏത് പേരിലാണ് പ്രവർത്തിക്കുന്നത്? അപ്പോൾ വനിതാ ശിശുവികസന മന്ത്രാലയത്തിന് കീഴിലാണ് ചൈൽഡ് ലൈൻ ഉള്ളത്. ആ ചൈൽഡ് ലൈൻ ഇനി ഏത് പേരിലാണ് പ്രവർത്തിക്കുന്നതെന്ന് ചോദിച്ചാൽ മിഷൻ വാത്സല്യ എന്ന പേരിലാണ് ചൈൽഡ് ലൈൻ പ്രവർത്തിക്കുന്നത്. എന്ത് പേരിലാണ്? മിഷൻ വാത്സല്യ. ചൈൽഡ് ലൈൻ ഏത് പേരിലായിരിക്കും? മിഷൻ വാത്സല്യ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മഹാരാഷ്ട്രയിൽ ഇത്വാരി റെയിൽവേ സ്റ്റേഷൻ ആരുടെ പേരിലാണ് പുനർനാമകരണം ചെയ്തത്? അപ്പോൾ മഹാരാഷ്ട്രയിലുള്ള റെയിൽവേ സ്റ്റേഷനാണ് ഇത്വാരി റെയിൽവേ സ്റ്റേഷൻ. അത് ആരുടെ പേരിലാണ് പുനർനാമകരണം ചെയ്തതെന്ന് ചോദിച്ചാൽ ആരുടെ പേരിലാണ്? സുഭാഷ് ചന്ദ്രബോസിൻ്റെ പേരിൽ പുനർനാമകരണം ചെയ്തു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് മഹാരാഷ്ട്രയിലുള്ള ഇത്വാരി റെയിൽവേ സ്റ്റേഷൻ ആരുടെ പേരിൽ പുനർനാമകരണം ചെയ്തു? അത് സുഭാഷ് ചന്ദ്രബോസിൻ്റെ പേരിൽ പുനർനാമകരണം ചെയ്തു. യുദ്ധക്കപ്പലായ I N S Kirpan India കൈമാറിയത് ഏത് രാജ്യത്തിനാണ്? അപ്പോൾ യുദ്ധക്കപ്പലാണെന്ത്? I N S Kirpan ആർക്കാണ് കൈമാറിയതെന്ന് ചോദിച്ചാൽ ആർക്കാണ്? വിയറ്റ്നാമിനാണ്. യുദ്ധക്കപ്പലായ I N S Kirpan കൈമാറിയത് വിയറ്റ്നാമിനാണ്. അപ്പോൾ ഒന്നുകൂടി പറയാം, മിന്നുമണി ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നതാണ്? ക്രിക്കറ്റ്. ട്രാൻസ്ജെൻഡർ വിഭാഗത്തിന് നഴ്സിംഗ് മേഖലയിൽ സംവരണം ഏർപ്പെടുത്തിയ സംസ്ഥാനമാണ് കൂടെ പറയാ കേരളം. അടുത്തതുപോലെ തന്നെ അടുത്തിടെ പൗരത്വം തിരികെ ലഭിച്ച ബോളിവുഡ് ചലച്ചിത്ര നടനായ അക്ഷയ് കുമാറിന് ഏത് പൗരത്വമായിരുന്നു ഉണ്ടായിരുന്നത്? കനേഡിയനാണ്. ഇന്ത്യയുടെ എ I തലസ്ഥാനമായിട്ട് തിരഞ്ഞെടുത്തത് ഹൈദരാബാദാണ്. നാഷണൽ ഹെൽത്ത് കെയർ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് കിട്ടിയ കേരള സർക്കാർ പദ്ധതിയാണ് കാസ്പ് അല്ലെങ്കിൽ കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ശതാബ്ദി ആഘോഷത്തിന് തുടക്കം കുറിച്ച് നാരായണ ഗുരുകുലത്തിന്റെ സ്ഥാപകനാണ് ആര്? നടരാജഗുരു. മാഗ്സസെ അവാർഡ് ലഭിച്ച രവി കണ്ണൻ സേവനമനുഷ്ഠിച്ച Cachar cancer hospital and research centre എവിടെയാണെന്ന് ചോദിച്ചാൽ എവിടെയാണ്? കച്ചാർ അസാമിലാണ്. മഹാരാഷ്ട്രയുടെ പ്രഥമ ഉദ്യോഗരത്ന പുരസ്കാരം കിട്ടിയത് രത്തൻ ടാറ്റയ്ക്കാണ്. രത്തൻ ടാറ്റയ്ക്കാണ് ഇത് കിട്ടിയത്, ഉദ്യോഗരത്ന പ്രഥമ മഹാരാഷ്ട്രേൻ്റെ കിട്ടിയത്. മണിപ്പൂർ കലാപ അന്വേഷണത്തിന് സുപ്രീം കോടതി ഉപയോഗിച്ച മൂന്നംഗ വനിതാ സംഘത്തിൽ ഉൾപ്പെട്ട മലയാളിയാണ് ആര്? ആശാ മേനോൻ എന്ന് പറയുന്നത്. Okay, three D printed post office Ashwini Vaishnaw ഉദ്ഘാടനം ചെയ്തത് ബാംഗ്ലൂരിലാണ്.
അമ്പത്തിനാലാമത് ടൈഗർ റിസർവായ ധോൽപൂർ കരൗലി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? രാജസ്ഥാനിലാണ്. ധോൽപൂർ കരൗലി രാജസ്ഥാൻ. സംസ്ഥാനത്തെ ഔദ്യോഗിക നാമം എല്ലാ ഭാഷകളിലും കേരളം എന്നാക്കി മാറ്റാൻ കേന്ദ്രത്തോട് ആവശ്യപ്പെടുന്ന പ്രമേയം കേരള നിയമസഭയിൽ അവതരിപ്പിച്ചത് പിണറായി വിജയനാണ്. അതുപോലെ തന്നെ Through the Broken Glass an Autobiography ആരുടേതാണ്? T N ശേഷൻ്റെതാണ്. അദ്ദേഹം മരിച്ച നാല് വർഷത്തിന് ശേഷമാണ് എന്ത് ചെയ്യുന്നത്? പ്രസിദ്ധീകരിക്കുന്നത്. സിക്കിൾ സെൽ അനീമിയ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോടുകൂടി നിർ നിർമ്മാർജ്ജനം ചെയ്യാൻ വേണ്ടി കേന്ദ്ര പദ്ധതി ഉദ്ഘാടനം ചെയ്തത് എവിടെ വെച്ചിട്ടാണ്? മധ്യപ്രദേശിൽ വെച്ചിട്ടാണ്. എവിടെ വെച്ചിട്ടാണ്? മധ്യപ്രദേശ്. ടൈം മാഗസിൻ്റെ കഴിഞ്ഞ നൂറ് വർഷത്തെ മികച്ച നൂറ് സിനിമകളിൽ ഉൾപ്പെട്ട ഏക ഇന്ത്യൻ ചിത്രമാണ് പഥേർ പാഞ്ചാലി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അടയാളം എൻ്റെ ആധാർ പദ്ധതിക്ക് തുടക്കം കുറിച്ച ജില്ലയാണ് കണ്ണൂർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സ്പെഷ്യൽ ഒളിമ്പിക്സിൽ ഇന്ത്യ നേടിയ ആകെ മെഡലുകൾ ഇരുന്നൂറ്റി രണ്ട് മെഡലുകൾ നേടി. കേന്ദ്ര വനിതാ ശിശു വികസന മന്ത്രാലയത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന ചൈൽഡ് ലൈൻ ഇനി മുതൽ അറിയപ്പെടാൻ പോകുന്നത് മിഷൻ വാത്സല്യ എന്നാണ്. ചൈൽഡ് ലൈൻ ഇനി അറിയപ്പെടാൻ പോകുന്നത് എന്താണ്? മിഷൻ വാത്സല്യ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മഹാരാഷ്ട്രയിലെ ഇത്വാരി റെയിൽവേ സ്റ്റേഷൻ, മഹാരാഷ്ട്രയിലാണ് എന്തുള്ളത്? ഇത്വാരി റെയിൽവേ സ്റ്റേഷൻ ഉള്ളത്. ആരുടെ പേരിലാണ് പുനർനാമകരണം ചെയ്തത് ഇത്വാരി എന്ന് വെച്ചാൽ സുഭാഷ് ചന്ദ്രബോസിന്റെ പേരിലാണ്. ഇനി അടുത്താണ് യുദ്ധക്കപ്പലായ I N S Kirpan India കൈമാറിയത് ആർക്കാണ്? വിയറ്റ്നാമിനാണ്. I N S Kirpan India കൈമാറിയത് ആർക്കാണ്? വിയറ്റ്നാമിനാണ്. ആരുടെ പൂർണ്ണകായ പ്രതിമയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിൽ ബ്രിട്ടനിൽ വിംബിൾഡണിൽ അനാച്ഛാദനം ചെയ്തത്? അപ്പോൾ ആരുടെ പൂർണ്ണകായ പ്രതിമയാണ് ഇവിടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വിംബിൾഡണിൽ അനാച്ഛാദനം ചെയ്തതെന്ന് ചോദിച്ചാൽ ആരുടെയാണ്? സിസ്റ്റർ നിവേദിതയുടെ പ്രതിമയാണ്. സിസ്റ്റർ നിവേദിതയുടെ പ്രതിമ വിംബിൾഡണിൽ എന്ത് ചെയ്തു? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പൂർണ്ണകായ പ്രതിമ അനാച്ഛാദനം ചെയ്തു. രാജ്യത്ത് ആദ്യമായി കുട്ടികൾക്ക് വേണ്ടി ഡി അഡിക്ഷൻ സെന്ററുകൾ ആരംഭിക്കുന്ന പോലീസ് സേന. കുട്ടികൾക്ക് വേണ്ടി ഡി അഡിക്ഷൻ സെന്റർ ആരംഭിക്കുന്ന പോലീസ് സേനയാണ് ഇത്, കേരള പോലീസ് എന്ന് പറയുന്നത്. Okay, a walk up up the hill a walk up the hill living with nature എന്ന പുസ്തകം ആരുടെയാണ്? മാധവ് ഗാഡ്ഗിലിൻ്റെ ആണ്. പശ്ചിമഘട്ടത്തിനെ കുറിച്ച് പഠിച്ച മാധവ് ഗാഡ്ഗിലിൻ്റെ ആണെന്ത്? A walk up the hill walk walk up the hill living with nature a walk up the hill living with nature ആരുടെയാണ്? മാധവ് ഗാഡ്ഗിലിൻ്റെ പുസ്തകമാണ്. സാംസ്കാരിക പൈതൃക സംരക്ഷണത്തിനായുള്ള യുനെസ്കോ ഏഷ്യ പസഫിക്കിൻ്റെ അവാർഡ് ഓഫ് മെറിറ്റ് ലഭിച്ച ബൈക്കുള റെയിൽവേ സ്റ്റേഷൻ ഏത് സംസ്ഥാനത്താണ്? ബൈക്കുള റെയിൽവേ സ്റ്റേഷൻ എവിടെയാണ്? മഹാരാഷ്ട്രയിലാണ്. എന്താ അവാർഡ് കിട്ടിയത്? സാംസ്കാരിക പൈതൃക സംരക്ഷണത്തിനായുള്ള യുനെസ്കോ ഏഷ്യ പസഫിക്കിൻ്റെ സാംസ്കാരിക പൈതൃക സംരക്ഷണത്തിനായിട്ടുള്ള യുനെസ്കോ ഏഷ്യ പസഫിക്കിൻ്റെ അവാർഡ് ഓഫ് മെറിറ്റ് ലഭിച്ച അവാർഡ് ഓഫ് മെറിറ്റ് ലഭിച്ച ബൈക്കുള റെയിൽവേ സ്റ്റേഷൻ മഹാരാഷ്ട്രയിലാണ്. സംസ്ഥാന കർഷക അവാർഡുകളുടെ ഗണത്തിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്ന കൃഷി ഭവനുകൾക്ക് നൽകാൻ തീരുമാനിച്ച പുരസ്കാരം ആരുടെ പേരിലാണ് നൽകുന്നത്? ആരുടെ പേരിലാ? വി വി രാഘവന്റെ പേരിലാണ്.
സംസ്ഥാന കർഷക അവാർഡുകളുടെ ഗണത്തിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്ന കൃഷിഭവനുകൾക്ക് നൽകാൻ തീരുമാനിച്ച പുരസ്കാരം. മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്ന കൃഷിഭവനുകൾക്ക് നൽകാൻ തീരുമാനിച്ച പുരസ്കാരം ആരുടെ പേരിലാണ്? വി വി രാഘവന്റെ പേരിലാണ്. കൃഷിഭവനുകൾക്ക് നൽകുന്ന പുരസ്കാരം ആരുടെ പേരിലാണ്? വി വി രാഘവന്റെ പേരിലാണ്. കെ ആർ മീരയുടെ ഘാതകൻ എന്ന പുസ്തകം അസ അസാസിൻ എന്ന പേരിൽ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തത്. ഘാതകൻ എന്ന പുസ്തകം അസാസിൻ ഏത് പേരിലാണ് ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തത്? അസാസിൻ എന്ന പേരിൽ വിവർത്തനം ചെയ്തത് ആരാണെന്ന് ചോദിച്ചാൽ ജെ ദേവികയാണ്. ആരാണ്? ജെ ദേവിക. അപ്പം കെ ആർ മീരയുടെ പുസ്തകമാണ് അല്ലെങ്കിൽ പുസ്തകമാണ് ഘാതകൻ. ഘാതകൻ ആരുടെയാന്ന് ചോദിച്ചാൽ കെ ആർ മീരയുടെയാണ്. അത് അസാസിൻ എന്ന പേരിൽ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്ത ആരാന്ന് ചോദിച്ചാൽ ദേവികയാണ്, ജെ ദേവിക. ഇന്ത്യയിലെ ആദ്യ ഡ്രോൺ പോലീസ് യൂണിറ്റ് ആരംഭിച്ച സംസ്ഥാനം. ഇന്ത്യയിലെ ആദ്യത്തെ ഡ്രോൺ പോലീസ് യൂണിറ്റ് ആരംഭിച്ച സംസ്ഥാനമാണ് തമിഴ്നാട്. ഡ്രോൺ പോലീസ് യൂണിറ്റ് ആരംഭിച്ച സംസ്ഥാനമാണ് തമിഴ്നാട്. സംസ്ഥാന രൂപവൽക്കരണത്തിനായി ജീവൻ ബലിയവർ ജീവൻ ബലിയർപ്പിച്ചവർക്കായി അമരജ്യോതി എന്ന സ്മാരകം നിർമ്മിച്ച സംസ്ഥാനം. സംസ്ഥാന രൂപീകരണത്തിന് വേണ്ടിയിട്ട് ജീവൻ ബലി അർപ്പിച്ചവർക്ക് വേണ്ടി അമരജ്യോതി എന്ന സ്മാരകം നിർമ്മിച്ച സംസ്ഥാനമാണ് തെലങ്കാന. ഏത് സംസ്ഥാനത്താണ് അമരജ്യോതി എന്ന് പറഞ്ഞ സ്മാരകം നിർമ്മിച്ചത്? തെലങ്കാനയിലാണ്. ഹിരോഷിമയിൽ നടന്ന ജി സെവൻ ഉച്ചകോടിയിൽ ഇന്ത്യയെ പ്രതിനിധാനം ചെയ്ത് അഭിസംബോധന ചെയ്തത് ആര്? ഹിരോഷിമയിൽ നടന്ന ജി സെവൻ ഉച്ചകോടിയിൽ ഇന്ത്യനെ പ്രതിനിധാനം ചെയ്തിട്ട് അഭിസംബോധന ചെയ്തത് ആരാന്ന് ചോദിച്ചാൽ ആരാണ്? നരേന്ദ്രമോദിയാണ്. അപ്പോൾ ഹിരോഷിമയിലെ ജി സെവൻ ഉച്ചകോടിയിൽ ഇന്ത്യനെ പ്രതിനിധാനം ചെയ്തത് അഭിസംബോധന ചെയ്ത് സംസാരിച്ച ആരാണ്? നരേന്ദ്രമോദിയാണ്. പൊതുവിദ്യാഭ്യാസം ശക്തിപ്പെടുത്തുന്നതിന് മാന ഊരു മാനബാഡി മാന ഊരു മാനബാഡി പദ്ധതി ആരംഭിച്ച പൊതുവിദ്യാഭ്യാസം ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള പദ്ധതിയാണ് മാന ഊരു മാനബാഡി പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ഏത് സംസ്ഥാനമാണ്? തെലങ്കാനയാണ്. മാന ഊരു മാനബാഡി തെലങ്കാന. അമരജ്യോതി എന്ന് പറഞ്ഞിട്ട് അതുപോലെ തന്നെ ഒരു സംസ്ഥാന രൂപീകരണത്തിന് വേണ്ടി ബലിയർപ്പിച്ചവർക്ക് വേണ്ടി സ്മാരകം നിർമ്മിക്കുന്നത് എവിടെ തന്നെയാണ്? തെലങ്കാനയിലാണ്. ആരുടെ ആത്മകഥയാണ് കനൽ വഴികളിലൂടെ? ആരുടെയാണ് കനൽ വഴികളിലൂടെ? സി ദിവാകരന്റെ ആത്മകഥയാണ് കനൽ വഴികളിലൂടെ. ആരുടെയാണ്? സി ദിവാകരന്റെ ആത്മകഥയാണ് കനൽ വഴികളിലൂടെ. ഇന്ത്യയിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിത യൂണിവേഴ്സിറ്റി നിലവിൽ വരുന്ന സംസ്ഥാനം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിത യൂണിവേഴ്സിറ്റി എവിടെയാണ് വരുന്നത്? മഹാരാഷ്ട്രയിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിത യൂണിവേഴ്സിറ്റി വരുന്നത് എവിടെയാണ്? മഹാരാഷ്ട്ര. നേരത്തെ നമ്മൾ എ ഐ ക്യാപിറ്റൽ എവിടെയാന്ന് പറഞ്ഞു? ഹൈദരാബാദാണ്. എന്നാൽ എ ഐ അധിഷ്ഠിത യൂണിവേഴ്സിറ്റി വരുന്നത് എവിടെയാണ്? മഹാരാഷ്ട്രയിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ വ്യോമസേന പൈതൃക കേന്ദ്രം, വ്യോമസേന പൈതൃക കേന്ദ്രം നിലവിൽ വരുന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ എവിടെയാണ്? ചണ്ഡീഗഡിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ വ്യോമസേന പൈതൃക കേന്ദ്രം നിലവിൽ വരുന്നത് എവിടെയാണ്? ചണ്ഡീഗഡിലാണ്. ഇന്ത്യയുടെ സഹായത്തോടെ മംഗല ദെച്ചു ജലവൈദ്യുത പദ്ധതി സ്ഥാപിതമായ രാജ്യം. മംഗല ദെച്ചു ജലവൈദ്യുത പദ്ധതി സ്ഥാപിതമായത് എവിടെയാണെന്ന് ചോദിച്ചാൽ ഭൂട്ടാനിലാണ്. ഇന്ത്യയുടെ സഹായത്തോടെ മംഗല ദെച്ചു ജലവൈദ്യുത പദ്ധതി സ്ഥാപിതമായ രാജ്യമാണ് ഭൂട്ടാൻ.
Doctor A P J Abdul Kalam Knowledge Centre and Space Museum നിലവിൽ വരുന്ന ജില്ല. A P J Abdul Kalam Knowledge Centre and Space Museum, Knowledge Centre and Space Museum വരുന്നത് എവിടെയാണ്? തിരുവനന്തപുരത്താണ്. A P J Abdul Kalam Knowledge Centre and Space Museum എവിടെയാണ്? തിരുവനന്തപുരം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതിനെ ആസ്പദമാക്കിയുള്ളതാണ് പുതിയ ലോക്സഭാ ചേംബർ? പുതിയ ലോക്സഭാ ചേംബറിന്റെ ആകൃതി ഏതാണ്? മയിലിന്റെ ആകൃതിയാണ്. രാജ്യസഭയാണെങ്കിൽ താമരയും ലോക്സഭയാണെങ്കിൽ മയിലിൻ്റെയുമാണ്. പ്രളയം നിയന്ത്രിക്കാനും മഴവെള്ളം സംഭരിക്കാനുമായി സ്പോഞ്ച് സിറ്റി പദ്ധതി നടപ്പിലാക്കാൻ തീരുമാനിച്ച കേരളത്തിലെ നഗരം. സ്പോഞ്ച് സിറ്റി പദ്ധതി നടപ്പിലാക്കാൻ തീരുമാനിച്ച നഗരമാണ് കൊച്ചി. സ്പോഞ്ച് സിറ്റി എവിടെയാണ്? കൊച്ചിയിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ ഇരുന്നൂറ്റി എൺപത്തിയെട്ട് പേരുടെ മരണത്തിനിടയാക്കിയ ബാലസോർ ട്രെയിൻ അപകടം നടന്ന സംസ്ഥാനം. അപ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ എന്ത് ചെയ്തിട്ടുണ്ട്? ഇരുന്നൂറ്റി എൺപത്തെട്ട് പേര് മരിക്കാൻ കാരണമായൊരു ബാലസോർ ട്രെയിൻ അപകടം നടന്നിട്ടുണ്ട്. ഏത് സംസ്ഥാനത്താണ് ബാലസോർ ട്രെയിൻ അപകടം നടന്നതെന്ന് ചോദിച്ചാൽ ഒഡീഷയിലാണ്. എവിടെയാണ് ബാലസോർ ട്രെയിൻ അപകടം ഉണ്ടായത്? ഒഡീഷയിലാണ്. കേരള പൊതുമേഖലാ റിക്രൂട്ട്മെന്റ് ബോർഡ് പ്രഥമ ചെയർമാനായി നിയമിതനാവുന്നത്. പൊതുമേഖലാ റിക്രൂട്ട്മെന്റ് ബോർഡ് പ്രഥമ ചെയർമാൻ ആരാന്ന് ചോദിച്ചാൽ ആരാണ്? ഡോക്ടർ വി പി ജോയി ആണ്. കേരളത്തിന്റെ പൊതുമേഖലാ റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ പ്രഥമ ചെയർമാൻ, പൊതുമേഖലാ റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ കേരളത്തിന്റെ പ്രഥമ ചെയർമാനാണ് നമ്മളെ V P Joy. Inter continental football ചാമ്പ്യൻഷിപ്പിൽ ഭുവനേശ്വറിൽ നടന്ന ഫൈനലിൽ ലെബനനെ തോൽപ്പിച്ച ജേതാക്കൾ. ഇന്റർ കോണ്ടിനെന്റൽ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിൽ ഭുവനേശ്വറിനെ ഭുവനേശ്വറിൽ നടന്ന ഫൈനൽ, ഭുവനേശ്വറിൽ വെച്ചിട്ടാണ് ഇന്റർ കോണ്ടിനെന്റൽ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനൽ നടന്നത്. ലെബനനെ തോൽപ്പിച്ച ജേതാക്കളാക്കി ആയത് ആരാന്ന് ചോദിച്ചാൽ ആരാണ്? ഇന്ത്യയാണ്. അപ്പോൾ ഇന്റർ കോണ്ടിനെന്റൽ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനൽ നടന്ന ഭുവനേശ്വറിലാണ് ലെബനനെ തോൽപ്പിച്ചു ഇന്ത്യ ചാമ്പ്യന്മാരായി. വനിതാ emerging Asia cup T twenty ക്രിക്കറ്റിന്റെ ജേതാക്കൾ. വനിതാ emerging Asia cup T twenty ക്രിക്കറ്റിന്റെ ജേതാക്കൾ ആരാ ജേതാക്കൾ ആരാണെന്ന് ചോദിച്ചാൽ അത് ഇന്ത്യയാണ്. ഓക്കെ, വനിതാ emerging Asia cup T twenty ക്രിക്കറ്റിന്റെ ജേതാക്കൾ ഇന്ത്യയാണ്. ഒന്നുകൂടി പറയാം. അപ്പോൾ വിംബിൾഡണിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിൽ അനാച്ഛാദനം ചെയ്ത പൂർണ്ണകായ പ്രതിമ ആരുടെയാണെന്ന് ചോദിച്ചാൽ അത് സിസ്റ്റർ നിവേദിതയുടെയാണ്. ആദ്യമായി കുട്ടികൾക്ക് വേണ്ടി ഡി അഡിക്ഷൻ സെന്റർ ആരംഭിക്കുന്ന പോലീസ് സേന കേരള പോലീസ് സേനയാണ്. അതുപോലെ തന്നെ A Walk Up the Hill Living with Nature Madhav ഗാഡ്ഗിലിന്റെ പുസ്തകമാണ്. സാംസ്കാരിക പൈതൃക സംരക്ഷണത്തിനായുള്ള യുനെസ്കോ ഏഷ്യ പസഫിക്കിന്റെ അവാർഡ് ഓഫ് മെറിറ്റ് ലഭിച്ച ബൈക്കുള റെയിൽവേ സ്റ്റേഷൻ മഹാരാഷ്ട്രയിലാണ്. ബൈക്കുള എവിടെയാണ്? മഹാരാഷ്ട്ര. സംസ്ഥാന കർഷക അവാർഡുകളുടെ ഗണത്തിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്ന കൃഷിഭവനുകൾക്ക് നൽകാൻ തീരുമാനിച്ച പുരസ്കാരം വി വി രാഘവന്റെ പേരിലാണ്. കൃഷിഭവനുകൾക്ക് നൽകുന്നത് വി വി രാഘവന്റെ പേരിലാണ്. കെ ആർ മീരയുടെ പുസ്തകമാണ് ഘാതകൻ. അത് അസാസിൻ എന്ന പേരിൽ ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്തത് ആരാന്ന് ചോദിച്ചാൽ അത് ജെ ദേവികയാണ്. ഘാതകൻ K R Meera, Assassin J Devika, Assassin J Devika. ഇന്ത്യയിലെ ആദ്യത്തെ ഡ്രോൺ പോലീസ് യൂണിറ്റ് ആരംഭിച്ചത് തമിഴ്നാടാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഡ്രോൺ പോലീസ് യൂണിറ്റ് തമിഴ്നാട്.
സംസ്ഥാന രൂപവൽക്കരണത്തിനായി ജീവൻ ബലി ബലിയർപ്പിച്ചവർക്കായി അമരജ്യോതി സ്മാരകം നിർമ്മിച്ച സംസ്ഥാനമാണ് തെലങ്കാന. ഹിരോഷിമയിൽ നടന്ന ജി സെവൻ ഉച്ചകോടിയിൽ ഇന്ത്യയെ പ്രതിനിധാനം ചെയ്ത് അഭിസംബോധന ചെയ്തത് ആരാന്ന് ചോദിച്ചാൽ അത് നരേന്ദ്രമോദിയാണ്. പൊതുവിദ്യാഭ്യാസം ശക്തിപ്പെടുത്തുന്ന മാനാ ഊരു മാനാ ബാഡി പദ്ധതി തെലങ്കാനയാണ്. മാനാ ഊരു മാനാ ബാഡി പദ്ധതി തെലങ്കാന. ആരുടെ ആത്മകഥയാണ് കനൽ വഴികളിലൂടെ? സി രാഘവന്റെ ആത്മകഥ, സോറി സി ദിവാകരന്റെ ആത്മകഥയാണ് കനൽ വഴികളിലൂടെ. ആരുടെയാണ്? സി ദിവാകരന്റെ ആത്മകഥയാണ് കനൽ വഴികളിലൂടെ. ഇന്ത്യയിലെ ആദ്യ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിത യൂണിവേഴ്സിറ്റി വരുന്നത് എവിടെയാണ്? മഹാരാഷ്ട്രയിലാണ്. ഇന്ത്യയിലെ ആദ്യ വ്യോമസേനാ പൈതൃക കേന്ദ്രം എവിടെയാണ്? ചണ്ഡീഗഡിലാണ്. വ്യോമസേനാ പൈതൃക കേന്ദ്രം എവിടെയാണ്? ചണ്ഡീഗഡിലാണ്. ഇന്ത്യയുടെ സഹായത്തോടെ മംഗല ദെച്ചു ജലവൈദ്യുത പദ്ധതി, ഇന്ത്യയുടെ സഹായത്തോടെ മംഗല ദെച്ചു ജലവൈദ്യുത പദ്ധതി സ്ഥാപിതമായ രാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ അത് ഭൂട്ടാനാണ്. A P J Abdul Kalam Knowledge Centre and Space Museum നിലവിൽ വരുന്നത് എവിടെയാണ്? തിരുവനന്തപുരത്താണ്. A P J Abdul Kalam Knowledge Centre and Space Museum Thiruvananthapuram. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ലോകസഭാ ചേംബറിന്റെ ആകൃതി എന്താണ്? മയിലിനെ അല്ലെങ്കിൽ മയിലിനെ ആസ്പദമാക്കിയിട്ടാണ് ലോകസഭാ ചേംബർ ഉണ്ടാക്കിയിരിക്കുന്നത്. പ്രളയം നിയന്ത്രിക്കാനും മഴവെള്ളം സംഭരിക്കാനുമായി സ്പോഞ്ച് സിറ്റി, പ്രളയം നിയന്ത്രിക്കുക മഴവെള്ളം സംഭരിക്കാൻ വേണ്ടി സ്പോഞ്ച് സിറ്റി പദ്ധതി നടപ്പിലാക്കാൻ തീരുമാനിച്ച കൊച്ചിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ ഇരുന്നൂറ്റി എൺപത്തി എട്ട് പേരുടെ മരണത്തിനിടയാക്കിയ ബാലസോർ ട്രെയിൻ അപകടം ഒഡീഷയിലാണ്. ബാലസോർ ട്രെയിൻ അപകടം എവിടെയാണ്? ഒഡീഷ. കേരള പൊതുമേഖലാ റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ പ്രഥമ ചെയർമാനാണ് വി പി ജോയ്. കേരള പൊതുമേഖലാ റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ പ്രഥമ chairman V P Joy. Inter continental football ചാമ്പ്യൻഷിപ്പിൽ ഭുവനേശ്വറിൽ നടന്ന ഫൈനലിൽ ലെബനനെ തോൽപ്പിച്ച് കിരീടം നേടിയത് ഇന്ത്യയാണ്. അതുപോലെ Emerging Asia Cup T twenty ക്രിക്കറ്റിന്റെ വനിത വനിതാ Emerging Asia Cup T twenty cricket ജേതാക്കളാണ് ഇന്ത്യ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇത്രയും ഡിസ്കസ് ചെയ്തത് അമ്പത് current affairs ആണ്. ബാക്കി അമ്പത് കറണ്ട് അഫയേഴ്സും കൂടി ഈ ഒരു എഡിഷനിലുണ്ട്. അത് നമ്മൾ അടുത്ത ക്ലാസ്സിലായിട്ട് ഡിസ്കസ് ചെയ്യാം. കാരണം ലെങ്തി വീഡിയോ ആവുന്നതുകൊണ്ട് നമ്മൾ അടുത്ത ക്ലാസ്സിലാണ് ബാക്കി അമ്പതെണ്ണം ഡിസ്കസ് ചെയ്യുന്നത്.